സഖാവ് പുഷ്പൻ, സഖാവ് പുഷ്പൻ എന്ന് എനിക്ക് തോന്നി. സഖാവ് എന്ന പേര് കൃത്യമായിട്ട് വിളിക്കാൻ പറ്റിയ ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് സഖാവ് പുഷ്പനെ തോന്നിയിട്ടുള്ളത്. കൂത്തുപറമ്പ് വെടിവെപ്പിൽ പരിക്കേറ്റ് കിടപ്പിലായ CPM പ്രവർത്തകനായ സഖാവ് പുഷ്പൻ അന്തരിച്ചു. ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷി എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റിയ ഒരാളാണ് ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷി എന്ന് പലരെപ്പറ്റി നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ അത് കറക്റ്റ് അർഹതയുള്ള ഒരു നാമം തന്നെയാണ് സഖാവ് പുഷ്പൻ. 1998 94 നവംബർ 25-ാം തീയതി ഫാഫ്രെ കോളേജുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ കേരള സമൂഹത്തിലുണ്ടായി. ഫാഫ്രെ കോളേജിനെതിരായിരുന്നു CPM ഇടതുപക്ഷ സംഘടനകളുമെല്ലാം. അതിനുശേഷം പല വ്യതിയാനങ്ങളും ഉണ്ടായി. ഇപ്പം ഫാഫ്രിയ കോളേജിൽ പഠിച്ച CPM നേതാക്കന്മാരുടെ മക്കളുമൊക്കെ ഉണ്ട് എന്നുള്ളതും ഒരു വിരോധാഭാസമായിട്ട് അവശേഷിക്കുകയും ചെയ്യുന്നു. അപ്പം ഏതായാലും ഫാഫ്രിയ കോളേജ് പിന്നെ അംഗീകരിക്കുകയാണ് പാർട്ടി. പക്ഷേ ഫാഫ്രിയ കോളേജ് സമരവുമായിട്ട് ബന്ധപ്പെട്ട് 1996 നവംബർ 25 പുഷ്പന്റെ ജീവിതം തന്നെ മാറ്റിമറിച്ച ആ സംഭവം ഉണ്ടാകും. അന്ന് കൂത്തുപറമ്പിലെ അർബൻ ബാങ്ക് സായാഹ്ന ശാഖയുടെ ഉദ്ഘാടനത്തിന് എത്തിയതായിരുന്നു സഹകരണ മന്ത്രിയായിരുന്ന MV Raghavan. മന്ത്രി N രാമകൃഷ്ണന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം നടക്കേണ്ടത്. അപ്പം പോലീസിന്റെ മുന്നറിയിപ്പുണ്ടായിരുന്നു, അവിടെ ആക്രമണ സംഭവം ഉണ്ടാകാൻ സാധ്യതയുണ്ട്, മന്ത്രിമാരെ തടയും, അത് വീണ്ടും വീണ്ടും വലിയ പ്രശ്നങ്ങളിലേക്ക് കലാശിക്കുമെന്ന് പോലീസിന്റെ ഒരു മുന്നറിയിപ്പുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും വകവെക്കാതെ, പക്ഷേ N Ramakrishnan ഈ പോലീസിന്റെ മുന്നറിയിപ്പ് കൊണ്ട് അവിടെ പങ്കെടുക്കാതെ ഒഴിഞ്ഞു മാറി. പക്ഷേ പഴയ CPM-കാരനായിരുന്ന ഒരു സഖാവായിരുന്ന MV Raghavan ഈ ഭീഷണിയുടെ മുന്നിലൊന്നും വകവെച്ചു കൊടുക്കാൻ തയ്യാറായില്ല. പ്രത്യേകിച്ച് CPM-ഉം MV രാഘവനും തമ്മിലുള്ളൊരു വൈരാഗ്യം നിലനിൽക്കുന്ന സമയമാണ്. CPM-ന് പുറത്തു പോയി പുതിയ പാർട്ടി ഉണ്ടാക്കുന്നു, UDF-ഉമായി ചേർന്ന് മത്സരിക്കുന്നു, മന്ത്രിയാകുന്നു. അതൊരു വ്യക്തി വൈരാഗ്യവും അതിനകത്തുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ CPM-ൽ നിന്ന് പോയതിന് ശേഷം മന്ത്രിയായി തങ്ങളുടെ തട്ടകത്തിൽ വന്ന് ഫാഫ്രേ കോളേജുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയത്ത് DYFI പോലുള്ള സംഘടന മന്ത്രിയെ തടയുമെന്ന് പറയുന്നു, മന്ത്രി അത് സമ്മതിച്ചു കൊടുക്കാതിരിക്കുന്നു. അങ്ങനെ ഒരു എന്താ പറയുന്നത് അഭിമാന പ്രശ്നമായിട്ട് ഇത് വളരുകയൊക്കെ ചെയ്തു. ആ സമയത്താണ് തന്റെ ജീവിതമാർഗവുമായിട്ട് ബാംഗ്ലൂരിലെ ഒരു പലചരക്ക് കടയിൽ ജോലിക്ക് പോയിരുന്ന പുഷ്പന് നാട്ടിൽ തിരിച്ചെത്തുന്ന സമയമായിരുന്നു. ഒരു കർഷക തൊഴിലാളി കുടുംബത്തിലെ ഒരു അംഗമായിരുന്ന പുഷ്പൻ വീട്ടിൻ്റെ പ്രാരാബ്ദങ്ങൾക്കിടയിലാണ് എട്ടാം ക്ലാസ് വരെയൊക്കെ വിദ്യാഭ്യാസം നടത്തിയുള്ളൂ. അതിനുശേഷം പല പല ജോലി ചെയ്തു. അങ്ങനെയാണ് ബാംഗ്ലൂരിലേക്ക് പോകുന്നത്. അവധിക്ക് വന്ന സമയത്ത് മുന്നൊരു പാർട്ടി പ്രവർത്തനമൊക്കെ ആയിരുന്ന സജീവ പാർട്ടി അംഗമായിരുന്ന പുഷ്പൻ ഈ സമരചൂളയിലേക്ക് എടുത്തിയാടുകയാണ്. അങ്ങനെ അവിടെ വലിയ പ്രശ്നം നടന്നു. മന്ത്രിയെ തടയുന്നു. ഏകദേശം 11:30 ഉച്ചയ്ക്ക് മുമ്പെയാണ് മന്ത്രിയെ തടയുന്നു. 12,000 പേരോളം ഉള്ള DYFI പ്രവർത്തകർ മന്ത്രിയെ തടയാൻ വേണ്ടി ഓടി വരുന്നു. മന്ത്രിയെ സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നേർക്ക് നേരെ നിന്നൊരു പോരാട്ടം. അത് പോലീസുകാർ ലാത്തിചാർജ് നടക്കുന്നു, പോലീസിനെതിരെ കല്ലെറിയുന്നു. അങ്ങനെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന രീതിയിലുള്ള സംഭവങ്ങളെല്ലാം അവിടെ അരങ്ങേറും. അതിനുശേഷമാണ് പോലീസ് വെടിവെക്കുന്നത്. വെടിവെപ്പിൽ നമ്മുടെ DYFIയുടെ ജില്ലാ പ്രസിഡന്റായ KK Rajeev, KV Roshan, Shibulal, Madhu, Babu എന്ന് വേണ്ട 5ഓളം പ്രവർത്തകർ മരിച്ചു വീഴും. ഇതിനിടയിലാണ് കഴുത്തിന് പിന്നിൽ ഏറ്റ വെടിയുണ്ട പുഷ്പൻ്റെ സുഷുമ്നാ നാഡിയെ തന്നെ, സുഷുമ്നാ നാഡിയുടെ കഴുത്തിൻ്റെ പുറകിലാണ് വെടികൊണ്ടത്. അങ്ങനെ കഴുത്തിന് താഴെ ഉള്ള ഭാഗം തളർന്നു പോയി പുഷ്പൻ. അങ്ങനെ ഉള്ള ജീവിതമായിരുന്നു പുഷ്പൻ്റെ. ഇപ്പം എനിക്ക് തോന്നുന്നു 54 വയസ്സോളം പ്രായമുള്ള പുഷ്പനാണ് ഇന്ന് അന്തരിച്ചത്. അതിനുശേഷം പല സംഭവങ്ങളും നടന്നു. പക്ഷെ പുഷ്പനെ സംബന്ധിച്ച് ഞാൻ നേരത്തെ ആദ്യമേ തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്. സഖാവ് എന്ന വാക്കിന് ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷി എന്ന എല്ലാത്തിനും അർഹതപ്പെട്ടവൻ തന്നെയാണ് പുഷ്പൻ, സഖാവ് പുഷ്പൻ. കാരണം ഈ സാശ്രയ കോളേജുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൻ്റെ പേരിലായിരുന്നു പാർട്ടിയിലെ വാക്ക് വിശ്വസിച്ച് പുഷ്പന് ഇതിലേക്ക് ഇറങ്ങി പുറപ്പെടുന്നത്. ഒന്നും പ്രതീക്ഷിച്ചല്ല, സാധാരണ ഒരു പാർട്ടി പ്രവർത്തകൻ, പാർട്ടിക്ക് വേണ്ടി തൻ്റെ ജീവൻ വരെ കൊടുക്കാൻ തയ്യാറായ ഒരു സഖാവ്. അതിനുശേഷം പാർട്ടി ഒത്തിരി മാറി. ശാസ്ത്രീയ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലെല്ലാം വ്യതിയാനങ്ങളുണ്ടായി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പല നേതാക്കന്മാരുടെ മക്കൾ ശാസ്ത്രീയ കോളേജുകളിൽ പഠിച്ചു. അപ്പോഴൊന്നും പാർട്ടിക്കെതിരായിട്ട് സഖാവ് പുഷ്പൻ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. പലപ്പോഴും പത്രക്കാരൊക്കെ വിചാരിച്ചു സഖാവ് പുഷ്പൻ എന്തെങ്കിലും പറയും പാർട്ടിക്കെതിരെ. ഒരിക്കലും പറഞ്ഞിട്ടില്ല. ആ കിടപ്പിലും പാർട്ടിയിൽ അടിയുറച്ച് വിശ്വസിച്ച ഒരു സഖാവായിരുന്നു സഖാവ് പുഷ്പൻ. അതാണ് എനിക്ക് തോന്നുന്നു കേരള രാഷ്ട്രീയത്തിലെ ഈ തുല്യം വെക്കാനില്ലാത്ത, ഈ പകരം വെക്കാനില്ലാത്ത ഒരു വ്യക്തി സഖാവ് പുഷ്പനെ നമ്മൾ ഇഷ്ടപ്പെടാനുള്ള കാരണം. രാഷ്ട്രീയ ഭേദമന്യേ എനിക്ക് തോന്നുന്നു ഇടതുപക്ഷത്തെ വിശ്വസിക്കാത്തവരും സഖാവ് പുഷ്പനെ ഇഷ്ടപ്പെട്ടു എന്നുള്ളത്. ഇന്നത്തെ കാലത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്, പല സ്ഥാനങ്ങളും കിട്ടിയതിന് ശേഷം ഒരിക്കൽ ആ സ്ഥാനമാനങ്ങളെല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പാർട്ടിയെ തള്ളിപ്പറയുന്നവരുടെ കാലമാണ്. അത് ഏത് രാഷ്ട്രീയ പാർട്ടിയിലായാലും, കോൺഗ്രസ്സിലായാലും BJPയിലായാലും ഇടതുപക്ഷത്തിലായാലും. പക്ഷെ അതിലൊന്നും പെടാതെ താൻ വിശ്വസിച്ച രാഷ്ട്രീയം അതിൽ അടിയുറച്ച് വിശ്വസിക്കാൻ സഖാവ് പുഷ്പൻ ശ്രമിച്ചിട്ടുണ്ട്. പാർട്ടി അതിനെതിരായിട്ട് മാറിയപ്പോഴും സഖാവ് പുഷ്പൻ ഒരു അക്ഷരം മിണ്ടിയില്ല. കാരണം നമ്മൾ പറഞ്ഞു വരുന്നതിൻ്റെ കാരണമുണ്ട്. MV Raghavan ആയിരുന്നു ഇതിൻ്റെ കാരണക്കാരൻ. MV രാഘവനും പാർട്ടിയിലെ ചില നേതാക്കന്മാരുമായിട്ടുള്ള ഒരു അഭിമാന പ്രശ്നം തന്നെയായിരുന്നു. പാർട്ടിയും MV രാഘവനുമായിട്ടുള്ള അഭിമാന പ്രശ്നം തന്നെയായിരുന്നു ഇതിനെല്ലാം കാരണമായി. ആർക്കും തോക്കാൻ മനസ്സിലായിരുന്നു. രാഷ്ട്രീയത്തിൽ തോൽവി എന്ന് പറയുന്നത് പ്രശ്നമാണല്ലോ. പക്ഷേ ഇത് ആർക്കും പിന്തിരിയാൻ വയ്യായിരുന്നു. അതിൻ്റെ പേരിൽ തന്നെയായിരുന്നു വെടിവെപ്പ് ഉണ്ടായി എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. അങ്ങനെ നമ്മളെ പാവപ്പെട്ട 5 സഖാക്കൾ മരിച്ചു. കൂത്തുപറമ്പത്തെ രക്തസാക്ഷികൾ, അതുപോലെ സഖാവ് പുഷ്പനെ പോലുള്ള അനേകം പേർക്ക് പരിക്ക് പറ്റി. അപ്പം അതിന് ശേഷം വന്നത് നമ്മൾ കാലം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു എന്നുള്ളതാണ്. അതിനുശേഷം സഖാവ് പുഷ്പൻ എന്ത് തോന്നി എന്ന് എനിക്കറിയില്ല. സഖാവ് പുഷ്പൻ ഒരിക്കലും തുറന്നു പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. MV രാഘവനെ പാർട്ടി വീണ്ടും അംഗീകരിക്കുന്നു. അതുപോലെ MV രാഘവൻ്റെ മകൻ നികേഷ് കുമാറിനെ പാർട്ടി സീറ്റ് കൊടുക്കുന്നു, മത്സരിപ്പിക്കുന്നു. അങ്ങനെയൊക്കെ നടന്നു. അതിനുശേഷം ഇപ്പം ജില്ലാ കമ്മിറ്റി വരെ നികേഷ് കുമാർ വന്നിരിക്കുന്നു. അപ്പോഴും സഖാവ് പുഷ്പൻ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. അപ്പോൾ സഖാവ് പുഷ്പന്റെ മനസ്സിൽ സത്യം പറഞ്ഞാൽ എന്തായിരിക്കും? സാധാരണ എനിക്ക് തോന്നുന്നു, സാധാരണ മനുഷ്യനെ സംബന്ധിച്ച് എന്ന് പറയുന്ന പല പല എന്താ പറയുന്നത്, ഇതും പല കാര്യങ്ങളും നമ്മൾ ചിന്തിക്കും അല്ലേ. നമുക്ക് അമർഷം കാണും, ദേഷ്യം കാണും, അതൊക്കെ നമ്മൾ പലരും പ്രകടിപ്പിക്കും. വലിയ ആൾക്കാരാണെങ്കിൽ പ്രകടിപ്പിച്ച് മുൻപന്തിയിൽ നിന്ന് പാർട്ടിക്കെതിരെ ധീരധീരമായി സംസാരിക്കുന്നതൊക്കെ കാണാം, പാർട്ടിക്കെതിരായിട്ട് സംസാരിക്കുന്നതൊക്കെ കാണാം. പക്ഷെ പുഷ്പൻ്റെ വാക്കുകൾ കേരള സമൂഹം ഓരോ സമയത്തും നോക്കി കണ്ടിരുന്നു. ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷി എന്ന നിലയിൽ സഖാവ് പുഷ്പനെ വാക്കുകൾക്ക് വേണ്ടി കേരളം കാതോർത്തിരിക്കുന്ന സമയമായിരുന്നു ഈ സമയം. സ്വാശ്രയ കോളേജിലുണ്ടായ വ്യതിയാനം, എം പി രാഘവനെ പാർട്ടിയിലേക്ക് പിന്നെടുക്കുന്നത്, അതുപോലെ നികേഷ് കുമാറിന് സീറ്റ് കൊടുക്കുന്നത്, ഇതെല്ലാം സഖാവ് പുഷ്പൻ ഒരക്ഷരം മിണ്ടിയില്ല. അതാണ് ഞാൻ പറഞ്ഞത്, പാർട്ടിക്കെതിരായിട്ട് ഒരിക്കലും മരിക്കുന്നിടം വരെ ഒരക്ഷരം പറയാത്തൊരു സഖാവ് തന്നെയായിരുന്നു സഖാവ് പുഷ്പൻ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, രാഷ്ട്രീയ ഭേദമന്യേ പല അഭിപ്രായ വ്യത്യാസം പല പാർട്ടിയുമായിട്ട് പലർക്കും ഉണ്ടാകാം. പക്ഷെ സഖാവ് പുഷ്പൻ നമ്മൾ എപ്പോഴും പറയുന്നില്ല, പലരെ പറ്റിയും പറയും, മരിക്കുന്നില്ല ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്ന് പറയുന്ന ഒരു മുദ്രാവാക്യം, അത് തന്നെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. കേരളം ഉള്ളിടത്തോളം കാലം നമ്മൾ സഖാവ് പുഷ്പനെ ഓർക്കുക തന്നെ ചെയ്യും. ഓർത്തില്ലെങ്കിൽ അതൊരു നന്ദികേടിൻ്റെ ആയിരിക്കും. അപ്പം മറ്റൊരു വിഷയവുമായി വീണ്ടും എത്താം. Okay, bye.